നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗാണ്. രണ്ട് കുറികളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. പ്രതീകാത്മകമായിട്ട് രണ്ട് പുഷ്പങ്ങളെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളതും. നിങ്ങളുടെ ഭാവി ലക്ഷ്യങ്ങളിലേക്ക് ശരിയായ ദിശയിൽ നയിക്കാനായിട്ട് പ്രയോജനപ്പെടുന്ന ഒരു കുറി മുന്നിൽ തെളിയുമെന്ന വിശ്വാസത്തോടെ ഇതിൽ ഒരു പുഷ്പത്തെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ കുറിയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു നിമിഷം നിങ്ങളുടെ മനസ്സൊന്ന് ഏകാഗ്രമാക്കിയ ശേഷം ഇതിലെ ഒരു പുഷ്പത്തെ സെലക്ട് ചെയ്യുക. പിന്നീട് ഇതിൻ്റെ റീഡിങ് നോക്കാവുന്നതാണ്. ആദ്യം തന്നെ പൈൽ വണ്ണായിട്ട് നൽകിയിട്ടുള്ള പിങ്ക് നിറത്തിലുള്ള താമരപ്പൂവിനെയാണ് നിങ്ങൾ മനസ്സിൽ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ ദൈവികമായിട്ടുള്ള ഒരു ഊർജവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു കുറി സെലക്ട് ചെയ്തിരിക്കുന്നത്. വളരെ ഉയർന്ന തലത്തിലേക്ക് തന്നെ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും എത്തിച്ചേരുന്നു. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വരും എന്ന സൂചനയും ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഒരു ആത്മപരിശോധന, നല്ല ഉൾക്കാഴ്ച നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ഘട്ടം കൂടിയാണ് വരാൻ പോകുന്നത്. അതിലൂടെ തന്നെ പല തിരിച്ചറിവും നിങ്ങൾക്ക് ഉണ്ടാവുകയും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് ഉയർന്ന ലക്ഷ്യവുമായിട്ട് പൊരുത്തപ്പെട്ട് അതിലേക്ക് വേണ്ടിയിട്ട് സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ വന്നു ചേർന്ന സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. അതിനെയൊക്കെ ധൈര്യത്തോടു കൂടി നേരിടാനും അത് അതിജീവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. കൂടുതലൊരു അവബോധവും അതിലുപരി മനസ്സമാധാനവും ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ ആവശ്യമില്ലാത്ത ചില ചിന്തകൾ, ചില ഊർജം അതുണ്ട്. അതിനെയെല്ലാം നീക്കം ചെയ്യാനായിട്ട് മനഃപൂർവ്വം തന്നെ ചില ശ്രമങ്ങൾ നടത്തുന്ന സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് തിരിച്ചറിഞ്ഞ് അത്തരം ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് നീക്കി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾക്കായിട്ട് വളരെയധികം ശ്രമിക്കുന്നുണ്ട്, അതിലേക്കായിട്ട് നിങ്ങളുടെ ഊർജം പ്രയോജനപ്പെടുത്തി മുന്നേറാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. സ്നേഹം ജീവിതത്തിൽ, പ്രണയത്തിൽ, ദാമ്പത്യത്തിൽ, ആ ഒരു ബന്ധത്തിൽ ഊഷ്മളത നിലനിർത്താനായിട്ട് ക്ഷമയോടെ പല കാര്യങ്ങളും സമീപിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഘട്ടമാണ്. അതുപോലെ രോഗങ്ങളിൽ നിന്ന് മോചനം, ഒന്നുകിൽ വളരെ പ്രിയപ്പെട്ടവർക്കോ അതല്ലെങ്കിൽ വളരെ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്കോ ചില ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് അതിൽ നിന്ന് മോചനം നേടണമെന്ന് വളരെയധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതിനായിട്ട് പല വഴികളിലൂടെ പോയിക്കൊണ്ടുമിരിക്കുന്നു. അത് സാധ്യമാക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ തുടങ്ങും. ആത്മീയമായിട്ട് തന്നെ നല്ലൊരു വളർച്ച ഉണ്ടാകുന്ന ഘട്ടം കൂടിയാണ്.
യാഥാർത്ഥ്യ ബോധത്തോടു കൂടി പല കാര്യങ്ങളെയും സമീപിക്കുവാനും അത് ചെയ്തു തീർക്കാനും ശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികമായിട്ടുള്ള വെല്ലുവിളികളെ അതിജീവിക്കുവാനായിട്ട് വളരെ ബുദ്ധിപരമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ തന്നെ ഉണ്ടാകും. അത് ചില സമയത്ത് പുതിയ അവസരങ്ങളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. ശരിയായ ആ ഒരു ഊർജത്തിലൂടെ നിങ്ങളുടെ ആ ഒരു തടസ്സങ്ങളെയെല്ലാം അതിജീവിക്കുവാനായിട്ടും മുന്നിലുള്ള ചതിക്കുഴികളെയൊക്കെ തിരിച്ചറിഞ്ഞ് ശ്രദ്ധയോടെ വ്യക്തികളെയൊക്കെ ശരിക്കും മനസ്സിലാക്കി പ്രവർത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. പല കാര്യങ്ങളിലും പല പ്രയാസങ്ങളും വന്ന് പെട്ടിട്ടുണ്ട്. അതൊക്കെ ശരിയായിട്ട് ചിന്തിക്കാത്തതും ചില മനുഷ്യരെ മനസ്സിലാക്കാത്തതും മൂലം സംഭവിച്ചതാണെന്ന് തിരിച്ചറിയുകയും അത് ആവർത്തിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ്. വളരെ അടുത്ത് തന്നെ പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതിക്ക് തുടക്കമിടാനായിട്ട് ഒരു കരാർ വയ്ക്കാനോ അതല്ലെങ്കിൽ മികച്ച ഒരു സമയം വന്നെത്തുന്നത് വളരെ അർത്ഥവത്തായിട്ട് വിനിയോഗിക്കാനോ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. മനസ്സിൽ പല ആലോചനകളും ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ നേടാനുള്ള കാര്യങ്ങൾ തന്നെയാണ് അവയെല്ലാം. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ, ചില വസ്തുക്കളോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക വിലപിടിപ്പുള്ള വസ്തുക്കൾ വിൽക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് അത് നടക്കാനുള്ള എല്ലാ വഴികളും ഒത്തുവരും. അതിലൂടെ ലാഭം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് മനഃപൂർവ്വമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കും. അത് മനസ്സിൽ കുറിച്ച് വെച്ച് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് തന്നെ വലിയ ഒരു ശക്തി, അതല്ലെങ്കിൽ നല്ല വിലയുള്ള ഒരു സമയമാണ്. നിലവിലുള്ള വെല്ലുവിളികളെയൊക്കെ മനസ്സിലാക്കാനും അതിനെയൊക്കെ അതിജീവിക്കുവാനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ഒരു വളർച്ചയ്ക്കും പ്രോത്സാഹനത്തിനും ആത്മീയമായിട്ടുള്ള ഒരു ബന്ധം ദൃഢമാക്കുന്നതിനും സാധിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിനാൽ വളരെ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന ഒരു സന്ദേശമാണ് ഈ കുറിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് പൈൽ 2 ആയിട്ട് നൽകിയിട്ടുള്ള വെള്ള നിറത്തിലുള്ള ഈ ഒരു താമരപ്പൂവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഒരു പൂവ് ഇവിടെ സെലക്ട് ചെയ്തതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ കുറച്ച് മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വിശ്രമിക്കുമ്പോൾ പോലും മനസ്സിൽ സ്വപ്നതുല്യമായിട്ടുള്ള ഒരു കാര്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിൽ അതല്ലെങ്കിൽ അതിലധികമായിട്ട് ആ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ചിന്തകൾ ജീവിതത്തിന് പ്രോത്സാഹനവും ശക്തിയും തന്നെയാണ്. നിങ്ങൾ ഒരു പുതിയ ജീവിത ചക്രത്തിലേക്ക് അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹത്തിനൊത്ത് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കുന്നു, അതല്ലെങ്കിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് സന്തോഷ വാർത്ത തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു കുറിയിലൂടെ ലഭിക്കുന്നത്. ഈ ഒരു നിമിഷം നിങ്ങൾക്ക് ഒട്ടും തന്നെ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള കാര്യത്തിനേക്കായിട്ട് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എത്രയും വേഗം നിങ്ങളിലേക്ക് വന്നു ചേരും. പക്ഷേ അത് കുറച്ച് മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം മാത്രമല്ല, വരാനിരിക്കുന്ന വർഷവും നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക്, ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധയോടെ തന്നെ ചിന്തിക്കുകയും അതിനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. വളരെ സന്തോഷവും മനസ്സിൽ ഒരു നല്ലൊരു രസകരമായിട്ടുള്ള ഓർമ്മയുമാണ് അത് നിങ്ങൾക്ക് നൽകുന്നതും. സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം കൂടുതൽ നിങ്ങൾക്ക് ദൃഢമായിട്ട് നിലനിർത്താനാകുന്ന ഒരു സന്ദർഭമാണ് വരുന്നത്. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന പല കാര്യങ്ങളും ആ ഒരു ബന്ധങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. ഒരു പ്രത്യേക സഹായം ചോദിച്ച് ഒരു വ്യക്തിയിൽ നിന്നും, അത് സുഹൃത്താവാം അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാവാം, അവരിൽ നിന്നും അനുകൂലമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കുന്ന സമയം വരാനുള്ള സാധ്യതകൾ വരികയാണ്. ആ ഒരു സഹായം വ്യക്തിപരമോ തൊഴിൽപരമോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയുള്ള ഒരു സഹായം തന്നെയാണ്. നിങ്ങൾക്ക് പുതിയ വാതിലുകൾ തുറക്കാനായിട്ട് സാധിക്കുന്നു. നിങ്ങൾ പുതിയ ആളുകളിലേക്ക്, നന്മയുള്ള ആളുകളിലേക്ക് എത്തിച്ചേരുന്നു. അർത്ഥവത്തായിട്ടുള്ള ഒരു ലക്ഷ്യമോ വലിയൊരു പ്രതീക്ഷയോ നിങ്ങളിൽ അടിയുറച്ച് തന്നെ ഉണ്ടാവുകയാണ്. അതിനുള്ള ഒരു അടിസ്ഥാനം തന്നെ ഉണ്ടാവുകയാണ്. അത് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നേടിയെടുക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസം മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു അഭിലാഷത്തിൻ്റെ പൂർത്തീകരണത്തിനായിട്ട് സമയവും സാഹചര്യവും എല്ലാം തന്നെ നിങ്ങൾക്ക് വിനിയോഗിക്കുവാനും അത് കണ്ടെത്തുവാനും സാധിക്കുകയും ചെയ്യും. ജീവിതത്തിലേക്ക് തന്നെ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് വളരണമെന്നും മുന്നേറണമെന്നുമുള്ള ഒരു ചിന്ത ഉണ്ടാവുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിനുള്ള ശക്തിയും ധൈര്യവും ഈ യൂണിവേഴ്സിൽ നിന്ന് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനാൽ നിങ്ങൾ ഒട്ടും തന്നെ ഇപ്പോൾ പിന്നോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ സഞ്ചരിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ, ജോലിയിലോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിക്കോട്ടെ, അതിൽ ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല എങ്കിൽ പുതിയ ദിശയിലേക്ക് തന്നെ നീങ്ങാനായിട്ട് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയും വരുന്നുണ്ട്. എല്ലാ വഴികളിലൂടെയും, സാധ്യമായിട്ടുള്ള എല്ലാ വഴികളിലൂടെയും ജീവിതത്തിൻ്റെ ഒരു വലിയ ഒരു കാഴ്ചപ്പാടിനായിട്ട് ആകാംക്ഷയോടെ തന്നെ നിൽക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. ഇപ്പോൾ പലതും കഴിഞ്ഞില്ലെങ്കിലും ഭാവിയിൽ അതിനായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ഒന്നുകൊണ്ടും നിങ്ങളിപ്പോൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. മനസ്സിലെ ആകുലതകളെല്ലാം അകറ്റി മുന്നോട്ടുള്ള ആ ഒരു പാത വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് അടിവെച്ചടിവെച്ച്, അതായത് നിങ്ങളുടെ വളർച്ച വളരെ അടിയുറച്ചതായിരിക്കും. അത് കുറച്ച് സാവധാനത്തിലാണെങ്കിലും നിങ്ങൾക്ക് സംതൃപ്തി തരുന്ന രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതിനാൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.